ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കുറച്ച് മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാനും അതുപോലെ തന്നെ ഇതുപോലൊരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയും കൂടിയാണ്. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ള കേട്ടോ. ഇത് നല്ല എൻജോയ് പത്തോസ് ഒന്ന് രണ്ട് കമ്പുകൾ വെച്ച് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ പോട്ട് നിറച്ച് നമുക്കുണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടിലാക്കിയിട്ടും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മഞ്ജുള പോത്തോസാണ്. ഈ ഒരു ലീഫ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ലൊരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതുപോലൊരു പോട്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതുപോലെ നമുക്ക് സാൻസീവേരിയത്തിൻ്റെ ഒരു കളക്ഷനും കൂടിയുണ്ട്. അത് നമ്മൾ ഈ ഒരു സൈഡിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ ബാൽക്കണി ഏരിയയിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ അധികം ചെടികളൊക്കെ പിടിച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ലൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് തന്നെ കിട്ടും. ഉച്ചയ്ക്കായി കഴിഞ്ഞാൽ നല്ല സൺലൈറ്റാണ്. അപ്പോൾ നമ്മളിതിൽ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ കുഞ്ഞു കുഞ്ഞു കപ്പുകളും അതുപോലെ തന്നെ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കിതുപോലൊരു ഏരിയ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. കുഞ്ഞു ഏരിയയിലൊക്കെ ഇതുപോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ചെടികൾ വെക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ കക്കച്ച് വിഭാഗത്തിൽപ്പെട്ടതും ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മളടുത്ത് കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ കുറച്ച് പോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ ഒരു പോട്ടിൽ ചെടി വെച്ച് കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മൾ വീടിൻ്റെ പുറത്ത് ടെറസിൽ വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആട്ടോ. ഇത് നല്ല മാർബിൾ ക്യൂൻ വെറൈറ്റി ആണ്. അതുപോലെ തന്നെ മഞ്ജുള പോത്തോസും എൻജോയ് പോത്തോസിൻ്റെ ചെറിയൊരു കട്ടിങ്ങും ഉണ്ട് ഇവിടെ. ഈ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ പോട്ടാട്ടോ. ഇതിലേക്ക് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു പോട്ടാണ് ശരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പോട്ടി മിക്സ് ആഡ് ചെയ്യാം. മണ്ണും മണലും കുറച്ച് ഉണക്കച്ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ പോട്ടി മിക്സ്. വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ പോട്ടിന് ഹോൾ ഇട്ടിട്ടില്ല. നമ്മൾ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. 2-3 ദിവസം കൂടുമ്പോഴൊക്കെ പോട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മണ്ണ് നനയിച്ചെടുക്കാം. നേരത്തെ ഞാൻ ഇൻഡോർ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പോട്ടുകൾ. ആ പോട്ടിൽ നിന്നാട്ടോ നമ്മൾ എടുക്കുന്നത്. ഈ മാർബിൾ ക്യൂൻ വെറൈറ്റീൻ്റെ ഒരു പോട്ടാണ് എടുക്കുന്നത്. നമ്മളൊരു ചട്ടിയിൽ വെച്ചിട്ട് മറ്റൊരു ചട്ടിയിലേക്ക് പടരാൻ വിട്ട് കൊടുത്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേരുകളൊക്കെ ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കിട്ടിയത്. അതിൽ നിന്ന് തന്നെ നമ്മൾ ഒന്ന് രണ്ട് കട്ടിങ്സും കൂടി എടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പീസും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും കൂടി ചുറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുപോലൊരു പോട്ട് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.